ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്ന എളുപ്പത്തിൽ എങ്ങനെ ഒരു കോടീശ്വരനാകാം എന്നുള്ള കാര്യമാണ്. ഞാൻ തമാശ രൂപേണ പറഞ്ഞാണെങ്കിലും ചില സമയത്ത് അത് സംഭവിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഏതായാലും ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഇൻസ്റ്റന്റ് ലോട്ടറിയാണ്. അതായത് ഇപ്പോൾ ഈ ഒരു വീഡിയോ തീരുന്നതോടുകൂടി ഓക്കെ ഞാൻ ഒരു കോടീശ്വരനാകുമോ ഇല്ലയോ എന്നുള്ളത് ഈസി ആയിട്ട് കാണിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എൻ്റെ മുന്നിൽ ഇരിക്കുന്ന ഒരു ലോട്ടറി ടിക്കറ്റാണ്. ഈ ലോട്ടറി ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റന്റ് ലോട്ടറിയാണ്. അതായത് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറയും. നമ്മൾ സ്ക്രാച്ച് ചെയ്യുക, അതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞ ഇവർ പറയുന്ന പ്രൈസ് ഉണ്ടെങ്കിൽ നമ്മൾ വിൻ ചെയ്തു. ഇത് ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 2 മില്യൺ ആണ്. 2 മില്യൺ പൗണ്ട്. 2 മില്യൺ പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം എത്രയാണ്? ഇന്ത്യൻ പ്രൈസ് എന്ന് പറഞ്ഞാൽ 20 കോടിക്ക് മുകളിലാണ് ഇന്നത്തെ അവസ്ഥ. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ സ്ക്രാച്ച് ആൻഡ് വിൻ ഉപയോഗിച്ച് ഇന്ന് എനിക്ക് 20 കോടി കിട്ടുമോ, അതോ മുടക്ക് മുതലായ 500 രൂപയാണ് ഇതിന് മുടക്ക് മുതലായ 500 രൂപ കിട്ടുമോ, അതോ അതുമില്ലാതെ വെറും നഷ്ടമാകുമോ എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ലോട്ടറി എപ്പോഴും നമ്മളെ പെട്ടെന്ന് ധനവാനാക്കാൻ സഹായിക്കാം, എന്നാൽ നമ്മളെ ദരിദ്രനാക്കാൻ സാധിക്കും. അതായത് ലോട്ടറി എടുത്ത് കാശ് കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞു പോയാൽ നമ്മളെ ദരിദ്രനാക്കാനും സാധിക്കാം. സോ രണ്ടും സാധിക്കുന്ന ഒരു മാജിക്കൽ സാധനമാണ് ഏത് ലോട്ടറി ആണെങ്കിലും. എന്നാൽ ഈ ഒരു ലോട്ടറിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒറ്റ പ്രത്യേകത മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ തുടങ്ങുന്ന ഈ സമയം മുതൽ ഈ വീഡിയോ അവസാനിക്കുന്ന ആ സമയം വരെ ഏകദേശം മാക്സിമം കൂടി വന്നാൽ 10 മിനിറ്റേ കാണുള്ളായിരിക്കും. ആ 10 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് കിട്ടുന്ന പൈസ എത്രയാണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. എനിക്ക് കിട്ടുന്ന ഇനി 20 കോടിയാണെങ്കിൽ തകർത്തു, ഇനി വെറും വട്ടപൂജ്യമാണെങ്കിൽ എൻ്റെ 500 രൂപ പോയി. ഇനി മുടക്കുമുതലാണ് ഈ പറഞ്ഞ 500 രൂപ കിട്ടുന്നതെങ്കിൽ സന്തോഷം. അപ്പൊ ഇനി ഒട്ടും താമസിക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഒന്നും പറയാനില്ല. ഈ ലോട്ടറി അടിക്കണേന്ന് ഒരു പ്രാർത്ഥന മാത്രം. So let's start the video right now. അപ്പോൾ ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ ലോട്ടറി. പുതിയ ലോട്ടറിയാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. 2 മില്യൺ പ്രൈസാണ് ഫസ്റ്റ് പ്രൈസായിട്ട് ഇവർ കൊടുത്തിരിക്കുന്നത്. ന്യൂ ബിഗർ ടിക്കറ്റ്, അതായത് ഇത്രയും വലിയ ഒരു ഇൻസ്റ്റന്റ് ലോട്ടറിയുടെ ടിക്കറ്റ് ഇത് ആദ്യമായിട്ടാണ്. കാരണം ഇവർ ഇതിനു മുമ്പ് ഇറക്കിയിട്ടുള്ള ലോട്ടറികളുടെ ടിക്കറ്റ് എല്ലാം ഒരല്പം ചെറുതാണ്, ഇത് വലിയ ഒരു ടിക്കറ്റാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പേരിട്ടിരിക്കുന്നത് ബ്ലാക്ക് പേൾ ഡീലക്സ് എന്നാണ് ഇവർ പേരിട്ടിരിക്കുന്നത്. സോ ഇതിന്റെ പ്രൈസിന്റെ പരിപാടികൾ കാര്യങ്ങൾ ഇതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ലോട്ടറിയുടെ പ്രൈസ് 5 പൗണ്ടാണ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 500 രൂപയാണ് ഇതിന്റെ പരസ്യം, ഇതിന്റെ പൈസ. അപ്പം എന്തായാലും ഇന്ന് എൻ്റെ കാശ് പോകുമോ അല്ലെങ്കിൽ വല്ലതും കിട്ടുമോ എന്നുള്ള കാര്യം നമുക്ക് അറിയാം. എനിവേ നമുക്ക് സ്ട്രേറ്റ് ഫോർവേഡ് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ദാ ഫസ്റ്റ് ഇവിടെ 3 തരത്തിലുള്ള മാച്ചാണ് ഇവിടെ ഉള്ളത്. അതായത് ഗെയിം 1 ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വെച്ചാൽ match of any winning symbol to any of your symbol to win the prize. അതായത് മേളിൽ ഇവിടെ കാണിച്ചിരുന്നത് ഇത് വിന്നിങ് സിമ്പിളാണ്. ഓക്കെ, ഈ വിന്നിങ് സിമ്പിൾ ദാ ഇവിടെ ഇത് ബാക്കിയുള്ള ഈ പ്രൈസ് എല്ലാം ഇത് നമ്മുടെ സിമ്പിളാണ്, your symbol. ഈ സിമ്പിളുമായിട്ട് മാച്ച് ചെയ്യുന്ന ഏതാണോ ആ പ്രൈസ് നമുക്കിവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത് ദാ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ റോ എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ഗെയിം 2 ആയിട്ട് കാണിച്ചിരിക്കുന്നതാണ്. അതായത് match 3 identical symbol to win the prize. അതായത് ഈ ഓരോ റോയ്ക്കകത്തും ഓരോ സിമ്പിളും 3 സിമ്പിളും ഒരേപോലെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കിതാ ഇവിടെ എഴുതിയിരിക്കുന്ന പ്രൈസ് കിട്ടും. ഓക്കെ, അതായത് ഈ 3 സിമ്പിൾ ഇവിടെ കാണിക്കുന്ന 3 സിമ്പിളും ഒരുപോലെ ആണെങ്കിൽ നമുക്ക് പ്രൈസ് കിട്ടും. അതിന് നമുക്ക് 6 ചാൻസ്, സോറി 6 അല്ല 8 ചാൻസ് ഇവിടെയുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യങ്ങൾ പറയുന്നത്, ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഒരേപോലെ ആണെങ്കിൽ പ്രൈസ് കിട്ടുമെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ പ്രൈസിൻ്റെ സൈഡിൽ നമ്മൾ സ്ക്രാച്ച് ചെയ്യുമ്പോൾ ഡബിൾ എന്നോ, ദാ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഡബിൾ എന്നോ ട്രിപ്പിൾ എന്നോ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രൈസ്, അതായത് ഒരു 500 രൂപയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ ഡബിളോ അല്ലെങ്കിൽ 1000 ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ട്രിപ്പിള് മൂന്നിരട്ടിയോളം നമുക്ക് കിട്ടും എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കിനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ അത് സ്ക്രാച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതാണ് സംഭവം. ഇത് വേറൊന്നുമല്ല, ഇംഗ്ലണ്ടിലെ ഒരു പൈസ എന്ന് പറയും. ഇംഗ്ലണ്ടിലെ ഒരു പൈസ എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപ അല്ലെങ്കിൽ ഇന്ത്യൻ പൈസ എന്ന് പറഞ്ഞാൽ 1 രൂപയാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലൊക്കെ ഇപ്പം നമ്മുടെ 1 രൂപ കാണാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇവിടെ ഇപ്പോഴും ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കോയിനും അവൈലബിൾ ആണ് ഈ ഓൺലൈൻ ഉള്ള സമയത്തും. സോ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നമുക്ക് ആദ്യം തന്നെ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് first of all winning symbol നോക്കാം. സോ അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ഈ സിമ്പിളിൻ്റെ അടിസ്ഥാനമാക്കിയാണ് ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ വിന്നിങ് സിമ്പിളായിട്ട് ഇവർ കൊടുത്തിരിക്കുന്ന സിമ്പിൾ നമുക്ക് ഇവിടെ ഒന്ന് സ്ക്രാച്ച് ചെയ്യാം. അപ്പോൾ ഈ സിമ്പിളിൻ്റെ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് പ്രൈസ് അടിക്കുന്നത്. ഓക്കെ, സോ വിന്നിങ് സിമ്പിളായിട്ട് ഇവരിവിടെ കൊടുത്തിരിക്കുന്ന 4 സിമ്പിളുണ്ട്. ഒന്നാമത്തെ ഇതിങ്ങനെ മഴവില്ല് പോലെ നിൽക്കുന്ന ഒന്നാണ്. രണ്ടാമത്തെ വാലറ്റ്, അതായത് പേഴ്സ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ക്രൗൺ ആണ്. നാലാമത്തെ വാച്ചാണ്. പിന്നെ അഞ്ചാമത് കാണിച്ചിരിക്കുന്നത് റിംഗ് ആണ്. സോ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഇവരിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഈ പറഞ്ഞ ഏതെങ്കിലും സിമ്പിളൊക്കെ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൈസ് കിട്ടുമെന്ന രീതിയിലാണ് നേരത്തെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് നമ്മുടെ വിന്നിങ് സിമ്പിൾ അല്ലെങ്കിൽ നമ്മുടെ സിമ്പിൾ ഏതാണെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. സോ ഇനിയാണ് നിർണായകമായ ഘട്ടമുള്ളത്. എന്തായാലും നമുക്ക് ഈ 4 സിമ്പിൾ ഇവിടെ എവിടെയാണ് ഉള്ളതെന്ന് നോക്കാം. എന്താണെങ്കിലും അതിൻ്റെ പ്രൈസ് നമുക്ക് കിട്ടും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എടുത്തത് 1000 പൗണ്ടിൻ്റെയാണ്. എന്ന് വെച്ചാൽ ഏകദേശം നമുക്ക് 1 ലക്ഷം രൂപ കിട്ടും. ഇവിടെ ഈ സിമ്പിളിൽ ഏതെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ, പക്ഷേ ഈ സിമ്പിൾ ഒന്നുമില്ല, ആദ്യം തന്നെ മൂഞ്ചിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എനിവേ രണ്ടാമത് നമുക്ക് എടുക്കാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ള പ്രൈസാണ് ഇവിടെ വീണിരിക്കുന്നത്. പക്ഷേ നമുക്ക് പ്രൈസ് ഇല്ല. രണ്ടാമത് ഇവിടെ 2 മില്യൺ എന്നുള്ള ആ പ്രൈസ് എഴുതിയിട്ടുണ്ട്. ഇവിടെ സ്റ്റാറാണ് നമുക്ക് ഇവിടെ വിന്നിങ് ആയിട്ട് നമ്മുടെ സിമ്പിളായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ സിമ്പിളിൽ ദാ ഈ മുകളിലുള്ള ഏതെങ്കിലും സിമ്പിൾ ഇവിടെ വന്നിരുന്നെങ്കിൽ നമുക്ക് 2 മില്യൺ ദാ ഇപ്പം തന്നെ അടിച്ചേനെ. പക്ഷേ ഇവിടെയും നമുക്ക് പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. സോ നമുക്ക് അടുത്ത് നമുക്ക് നോക്കാം. ഒരല്പം സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യാം. പൈസ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് പെട്ടെന്ന് തന്നെ നമുക്കറിയാം. ഓക്കെ, അപ്പോൾ എന്താണ്, ഇതൊരു വെറും ഭാഗ്യപരീക്ഷണമാണ്, എല്ലാ ലോട്ടറികളെയും പോലെ. പക്ഷേ ഇതിനൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് പട്ടയെന്ന് കാര്യം അറിയാം, സംഭവം പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മുടെ സിമ്പിൾ നോക്കിയിട്ടുണ്ട്. ഈ സിമ്പിളിൻ്റെ അകത്ത് ഒന്നിൻ്റെ അകത്ത് നമ്മൾ ഇതേ മുകളിലുള്ള ഈ സിമ്പിളൊന്നും വന്നിട്ടില്ലാത്തത് കൊണ്ട് നമ്മളിതാ ഇവിടെയുള്ള ഒരു പൈസ നമുക്ക് കിട്ടില്ല. ആദ്യത്തെ റോ നമുക്ക് നഷ്ടമാണ്. ഇതാ ഇവിടെ സത്യം പറഞ്ഞാൽ 1 ലക്ഷം 20 കോടിയും വന്നിട്ടുണ്ട്. എത്രയാണ്, 500 പൗണ്ട്, 50,000 രൂപയും, ഇതെല്ലാം ഇങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാം. ഓക്കെ, അപ്പം ഇനി അടുത്ത റോയിൽ നമുക്ക് നോക്കാം. ഈ റോയിലെങ്കിലും പൈസ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ മുടക്കുമുതലെങ്കിലും കിട്ടിയാൽ മതി എന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്തായാലും റിസ്ക് എടുത്ത് നമുക്ക് നോക്കാം ഇതെന്ത് സംഭവിക്കും എന്നുള്ള കാര്യം. അപ്പം ഞാനിത് ഒരുമിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഈ പറഞ്ഞ ഇതിലെല്ലാം 2 മില്യൺ 2 മില്യനൊക്കെ അടിക്കുന്നുണ്ട്. നമുക്ക് വരുമോ ഇല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ 2 മില്യൻ്റെയൊക്കെ സിമ്പിൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ എല്ലായിടത്തും നമുക്കില്ലാത്ത സിമ്പിളാണോ എന്നൊരു സംശയമുണ്ട് ഇതുവരെയും. ഓ യാ, ഇതാ രണ്ടാമത്തതിൻ്റെ അകത്ത് നമുക്ക് ഇതാ ഇവിടെ കാണിച്ചേക്കുന്ന ഒരു സിമ്പിളും വന്നിട്ടില്ല. ഇതാ ഇവിടെ 2000 രൂപയും 2 മില്യനും ഒക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, പേയ്മെൻ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് ഇവിടെയുള്ള ഒരു സിമ്പിളുമായിട്ട് മാച്ചിങ് ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും നോക്കുന്നില്ല, അടുത്തതിലേക്ക് കടക്കാം. ഇനി നമുക്ക് 2 റോയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് ഇങ്ങനെ തന്നെ നോക്കാം. നമുക്ക് എന്തായാലും സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് നമുക്ക് പതുക്കെ സാവധാനം സ്ക്രാച്ച് ചെയ്യാം. ഞാൻ ഓർത്തു ചെറിയൊരു പൈസ ഉണ്ടെന്ന്, പക്ഷേ ഇല്ല. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ഇതെല്ലാം വേറെ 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 സിമ്പിളാണ്, കാശ് പോകാൻ എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഈ ഒരു റോയും കൂടെ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ ഇവിടെയുള്ള സിമ്പിളൊന്നും ഇതാ ഇവിടുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെയും പ്രൈസ് ഒന്നുമില്ല. കാര്യം പറഞ്ഞാൽ ഇവിടെയും നല്ല പ്രൈസുകളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഇനി അവസാനത്തെ ഈ ഒരു റോ മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്യുകയാണ്. ഇതിൻ്റെ അകത്തെങ്കിലും ഇനിയിപ്പോൾ ഒറ്റ പ്രാർത്ഥനയുള്ളൂ, മുടക്കുമ്പോൾ 500എങ്കിലും കിട്ടണമെന്ന്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ലോട്ടറി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭാഗ്യം നിർഭാഗ്യമാണ്. അത് കേരള ലോട്ടറി ആണെങ്കിലും ശരി, ഏത് ലോട്ടറി ആണെങ്കിലും, മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിവേ നമുക്ക് നോക്കാം, ഈ ഒരു ഒറ്റ റോയിൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യം. ഇതിൽ ഇപ്പം ഇതുവരെയും നോക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ ലാസ്റ്റത്തെ ഇത് ഈ റോയ്ക്കകത്ത് വന്നിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ സ്റ്റാറാണ്. ഈ സ്റ്റാർ സിമ്പിളുണ്ട്, ഇവിടെ സ്റ്റാർ സിമ്പിൾ ഇല്ല. അതുപോലെ തന്നെ ഈ സിമ്പിളുണ്ട്. ഇത് എന്ത് സിമ്പിളാണെന്ന് അറിയത്തില്ല. എന്തായാലും ഈ പറഞ്ഞ സിമ്പിളുകളൊന്നും ദേ മുകളിലില്ല. സോ അങ്ങനെ വരുമ്പോൾ ഈ പ്രൈസ് അല്ലെങ്കിൽ ഈ ഒരു സെക്ഷൻ നമുക്ക് ലോസായി എന്നർത്ഥം. ഇനി ബാക്കിയുള്ളതായി ഇവിടുത്തെ ഈ രണ്ട് സെക്ഷൻ കൂടി ഉള്ളൂ, അതുകൂടെ പെട്ടെന്ന് നോക്കാം. അതായത് ഒരേപോലെ ഈ സിമ്പിൾ, അതെ ഈ സിമ്പിൾ തന്നെയാണ് ഇവിടെ രണ്ടിടത്തുമെങ്കിൽ നമുക്ക് പൈസ കിട്ടും. ഓക്കെ, ഫസ്റ്റ് അത് ആദ്യം തന്നെ പോയെന്ന് എനിക്ക് സംശയമുണ്ട്. എനിവേ ആദ്യത്തെ നമ്മൾ ഓപ്പൺ ചെയ്തു. ആദ്യത്തെ ഓപ്പൺ ചെയ്താൽ ഇവിടെ കാണിച്ചിരിക്കുന്നത് നോക്കിയാൽ ദാ 1 ലക്ഷം രൂപ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ സിമ്പിൾ രണ്ടും രണ്ടാണ്. പക്ഷേ ഇവിടെ ഒരു ഇതാ ഈ രണ്ട് സിമ്പിൾ ഒന്നാണ്. പക്ഷേ ഇതുപോലെ തന്നെ ഇവിടെ ഒരു സിമ്പിൾ വന്നിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് 1 ലക്ഷം രൂപ കിട്ടിയേനെ. അതാണ് ഇവിടെ നേരത്തെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അതില്ല. രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തെ പ്രൈസ് എന്ന് പറയുന്നത് ദാ ഇവിടെ അടിച്ചിരിക്കുന്നത് പ്രൈസ് ആദ്യം നോക്കാം. ദാ 500 പൗണ്ട് എന്ന് വെച്ചാൽ ഏകദേശം 50,000 രൂപയുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ നമുക്ക് മൂന്നെണ്ണം ഒരേപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ 50,000 രൂപയും കിട്ടും. അതുണ്ടോ നോക്കാം. എന്താണെങ്കിലും ഇതാ ഇവിടെയും നമുക്ക് ജസ്റ്റ് മിസ്സായി. വേറൊന്നുമല്ല, ഇതാ ഇവിടെ ഈ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സിമ്പിൾ ഉണ്ട്. ഈ ഡയമണ്ട് ഇതാ ഇവിടെയും കൂടി ഒരു ഒറ്റ ഡയമണ്ട് കൂടി വന്നിരുന്നെങ്കിൽ നമുക്കൊരു 50,000 രൂപ കിട്ടിയേനെ. സോ അത് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി മൂന്നാമത് നമുക്ക് ഇതിൻ്റെ അകത്തുള്ളത് 5000 പൗണ്ടാണെന്ന് ഇവിടെ മൂന്നെണ്ണം ഒരേപോലെ ആകണമെന്ന് മാത്രമേ ഉള്ളൂ സിമ്പിള്. അപ്പോൾ ഇതാ എൻ്റെ അമ്മോ, ഇതാ ഇവിടെ രണ്ട് സിമ്പിള് അട്ടിപ്പിച്ച് വന്നിട്ടുണ്ട്. സോ മൂന്നാമത്തെ സസ്പെൻസ് ആണ്, എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എന്നാൽ ഈ ഒരു തെങ്ങിൻ്റെ ഒരു പടമാണെന്ന് തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ. ഈ ഒരു സിമ്പിൾ തന്നെ ദാ ഇവിടെയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് 5 ലക്ഷം രൂപ നമ്മുടെ കയ്യിലേക്ക് വരികയാണ്. ഓക്കെ, സോ നമുക്ക് ഇത് സാവധാനം ഒന്ന് സ്ക്രാച്ച് ചെയ്യാം. എന്താണെങ്കിലും ആ ഒരു ടെൻഷൻ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് തന്നെ. സോ നമുക്ക് ഇവിടെ നോക്കാം എങ്ങനെയാണ് എന്നുള്ളത് കാര്യം. സാധ്യതയുണ്ടോ? സാധ്യതയില്ല. നമ്മുടെ ആ ടെൻഷൻ അങ്ങ് മാറിക്കിട്ടി. ഇപ്പോൾ അവിടെയും പോയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത് ഹെലികോപ്റ്ററിൻ്റെ ചിഹ്നമാണ് വന്നിരിക്കുന്നത്. സോ ഈ മൂന്നെണ്ണത്തിൽ ഈ രണ്ടെണ്ണം മാത്രമേ വന്നിട്ടുള്ളൂ. ഹെലികോപ്റ്റർ വേറെ വന്നുകൊണ്ട് നമുക്ക് ഈ പ്രൈസും ഇല്ല. അപ്പോൾ ഇത് നമുക്ക് മൂഞ്ചിപ്പോയെന്ന് പറയാം. എനിവേ ഇതാ നമുക്ക് ലാസ്റ്റ് ഈ സെക്ഷനിലുള്ള ലാസ്റ്റത്തെ സാധനം നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. സാധനം നമ്മൾ ഓപ്പൺ ചെയ്താൽ ഇതാ ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ഇവിടെയും ഒരു 500 പൗണ്ടാണ് എന്ന് വെച്ചാൽ 50,000 രൂപയാണ് ഇവിടുത്തെ പ്രൈസ്. നമുക്ക് ഇതൊന്ന് സ്ക്രാച്ച് ചെയ്യാം. ബാക്കി ഇവിടെ ഒരേപോലെയാണോ സിമ്പിൾ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. എന്തായാലും ആദ്യത്തെ സിമ്പിൾ വന്നിരിക്കുന്നത് ഒരു സ്യൂട്ടിൻ്റെ സിമ്പിളാണ്. അതുപോലെ തന്നെയാണോ അടുത്തതെന്ന് നോക്കാം. അടുത്തത് അതുപോലെയല്ല, ഹെലികോപ്റ്ററിൻ്റെ സിമ്പിളാണ് രണ്ടാമത് വന്നിരിക്കുന്നത്. സോ അപ്പോൾ തന്നെ ഇത് പോയി, ഇനി നോക്കിയിട്ട് കാര്യമില്ല. അപ്പം എന്തായാലും ചുമ്മാ നമുക്കൊന്ന് നോക്കാം. ദാ ഇവിടെയും ഉള്ളത് രണ്ട് സിമ്പിൾ നമ്മുടെ ഒന്നാണ്. ദാ ഈ സ്യൂട്ടിൻ്റെ ഈ രണ്ട് സിമ്പിളും വന്നിട്ടുണ്ട്. ഇവിടെയും കൂടി അതായിരുന്നെങ്കിൽ നമുക്ക് ഒരു 50,000 രൂപ കിട്ടിയേനെ. അപ്പോൾ ഈ സെക്ഷനും പോയിട്ടുണ്ട്. ഇനി അടുത്ത ഈ സെക്ഷൻ മാത്രമേ നമുക്ക് ബാലൻസ് ഉള്ളൂ. ഇവിടെ തന്നെ പിന്നെയും തുടങ്ങാം. നമുക്ക് പ്രൈസ് ആദ്യം നോക്കാം. നമുക്ക് പ്രൈസ് ഇതിൻ്റെ അകത്തുള്ള ഈ പ്രൈസ് കാണാൻ പറ്റുന്ന ഈ പ്രൈസ്, ഇവിടെ ഗംഭീരമായിട്ടുള്ളൊരു പ്രൈസ് നമുക്കുണ്ട്. ഇത് ഏകദേശം 1 ലക്ഷം, ഒരു ഒറ്റ പത്ത് ഒറ്റ പത്ത് നൂറ് ആയിരം 10 ലക്ഷം, 1 ലക്ഷം പൗണ്ടാണ്. 1 ലക്ഷം പൗണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1 കോടി രൂപയ്ക്ക് അടുത്തുണ്ട്. ഓക്കെ, 1 കോടി രൂപയാണ്. അതാ ഇവിടെ ഈ മൂന്നെണ്ണം ഒരേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്നത്.
അതോ കാശ് കിട്ടുമോ പോവോ എന്നുള്ളത് നമുക്കറിയാം. എന്താണല്ലോ ഫസ്റ്റ് ഓഫ് ഓൾ കാണുന്നത് നമുക്ക് ക്യാമറയുടെ ഒരു സിമ്പലാണ്. ഇനി സെക്കൻഡ് നമുക്ക് കാണുന്നത് എന്താ നോക്കാം. സെക്കൻഡ് വേറെയാണ് വന്നത്. അപ്പോൾ അത് പോയെന്നർത്ഥം. ഹെലികോപ്റ്ററിൻ്റെ സിമ്പിളാണ് വന്നിരിക്കുന്നത്. ഓ എൻ്റെ അമ്മോ, ഇത് നമുക്ക് നഷ്ടപ്പെട്ട് വളരെ വളരെ ഇതായിപ്പോയി. അതായത് രണ്ട് ക്യാമറയുടെ സിമ്പിൾ ഇതാ ഇവിടെയുണ്ട്, നടുക്ക് ഹെലികോപ്റ്ററാണ് വന്നിരിക്കുന്നത്. സോ ഇവിടെയും ക്യാമറ ആയിരുന്നെങ്കിൽ ഇപ്പം ഞാൻ തകർത്തേനെ. ഏകദേശം 1 കോടി രൂപ എൻ്റെ കയ്യിലിരുന്നേനെ. എനിവേ നമുക്ക് അടുത്തത് നോക്കാം. ദാ ഇവിടെയും ഇതുപോലെ തന്നെ 1 കോടിയുടെ പ്രൈസാണ് വന്നിരിക്കുന്നത്. അതായത് 100,000 പൗണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ നമുക്ക് നോക്കാം ഇത് ഒരുപോലെയാണോ എന്നുള്ളത്. ഒന്ന് പ്രാർത്ഥിക്കാൻ വേണമെങ്കിൽ അല്ലേ. എന്നാൽ ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ വന്നിരിക്കുന്നത് സണ്ണിൻ്റെ സിമ്പിളാണ് വന്നിരിക്കുന്നത്. സോ ഇതുപോലെ തന്നെ രണ്ടാമതും നമുക്ക് സണ്ണ് വന്നാൽ നമുക്ക് കാശ് കിട്ടും. പക്ഷേ രണ്ടാമത് സണ്ണല്ല, രണ്ടാമത് സ്യൂട്ടിൻ്റെ ഒരു സിമ്പിളാണ് വന്നിരിക്കുന്നത്, ഹ്യൂമൻ സ്യൂട്ടിൻ്റെ. സോ അത് പോയി ഓൾറെഡി. ദാ ഇവിടെ പിന്നെ മൂന്നാമത് വന്നിരിക്കുന്നത് വേറെ ഏതോ ഒരു സിമ്പിളാണ്. ഓക്കെ, ഈ സിമ്പിൾ എന്താണെങ്കിലും നമുക്കില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് കാര്യമില്ല. ഇനി നമുക്ക് ഇവിടെ പിന്നെ ഒന്നുകൂടെ നോക്കാം. ഇവിടെ പിന്നെ ലാസ്റ്റ് കാണുന്ന മറ്റൊന്ന് ദാ ഒരു 15 പൗണ്ട് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 1500 രൂപ ദാ ഇവിടെ നമുക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഇതെങ്കിലും നമുക്കിവിടെ മാച്ചായാൽ നമുക്ക് കാശ് കിട്ടിയാലേ നമുക്ക് നോക്കാം. എന്തായാലും ആദ്യത്തെ സിമ്പല് എന്തോ ഒരു സിമ്പൽ, ഇതിൻ്റെ പേരെനിക്കറിയില്ല. എന്തായാലും ഒരു ജഗ്ഗ് പോലത്തെ ഒരു സിമ്പലോ മറ്റോ ആണ്. അപ്പോൾ ഇത് മാച്ചാകുന്നുണ്ടോ നോക്കാം. എന്തായാലും അതും മാച്ചാകുന്നില്ല. ഓ, മാച്ചായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അതാ ഇവിടെ മാച്ചായെന്ന് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്നാലും ദാ ഇവിടെ നമുക്ക് ഒരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഡബിൾ എന്ന് പറഞ്ഞ ഒരു സിമ്പിൾ വന്നു. ദാ ഇവിടെയും കൂടി ഒരു സിമ്പിളായിരുന്നെങ്കിൽ ഈ 1500-ൻ്റെ ഡബിൾ ഇരട്ടി 3000 രൂപ നമുക്ക് കിട്ടിയേനെ. ഓക്കെ, 3000 രൂപയോളം നമുക്ക് കിട്ടിയേനെ. എന്താണെങ്കിലും 3000 രൂപയും ഇല്ല. അപ്പോൾ ഇനി ലാസ്റ്റ് ഈ ഡ്രോ മാത്രം നോക്കിയാൽ മതി. ഇവിടെയും ഈ പറഞ്ഞ പോലെ ഒരു 1500 രൂപയുടെ പ്രൈസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതാ ഇവിടെയും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടും. ഇപ്പോഴത്തെ ലെവലിൽ നമ്മുടെ കാശ് പോയതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു 500 രൂപ ഗോപിയായ ഒരു കഥ ഇപ്പം മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ആ ലാസ്റ്റ് ഉള്ളത് ഒരു ടോർച്ചാണ്. പിന്നെ എന്തോ ഒരു ഫുട് പ്രിൻറ്റോ വാട്ടവർ it is. Okay, അങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെ 3 സിമ്പിളും 3 3 ആയതുകൊണ്ട് നമുക്ക് ഇവിടെ കാശൊന്നുമില്ല. മുടക്കുമുതലായ 500 രൂപ ഗോപിയായ കഥയാണ് ഇതായിപ്പോൾ ഉള്ളത്. അതായത് നമുക്ക് 2 മില്യൺ 20 കോടിക്ക് വേണ്ടി ശ്രമിച്ചപ്പോൾ നമുക്ക് നഷ്ടമായത് 500 രൂപ. എന്താ ചെയ്യുക? അപ്പോൾ ഇതാണ് ലോട്ടറി. എല്ലാ തരത്തിലുള്ള ലോട്ടറിയുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യവാനാകാം, കാശ് കിട്ടും, അല്ലെങ്കിൽ ഗോവിന്ദ. അതാണ് അവസ്ഥ. എനിവേ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.